മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ Chinnakanalലും Munnarഉം തമ്മിലുണ്ടായിരുന്ന ആനത്താര പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശം. ഹൈക്കോടതി നിയമിച്ച വിദഗ്ധ സമിതിയുടേതാണ് ശുപാർശ. മുന്നൂറ്റിയൊന്ന് എൺപത്തിയാറ് കോളനികൾ മാറ്റി സ്ഥാപിച്ച് പ്രദേശം സംരക്ഷിത മേഖലയാക്കണം. റേഷൻ കടകൾക്ക് സോളാർ ഫെൻസിംഗ് ഏർപ്പെടുത്തണം. മൂന്നാറിലെ പടയപ്പയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് പ്രശ്നം പരിഹരിക്കില്ലെന്ന് വിദഗ്ധ സമിതി പറയുന്നു. ആജ്ഞ വിവരങ്ങൾ പങ്കുവെക്കും. ആജ്ഞ, ഈ ആനകൾ ഈ ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള അവരുടെ വിഹാരമൊക്കെ വലിയ പ്രശ്നമാണ് ആ മേഖലയിലുള്ളവർക്ക്. ഇതിനെന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് ഈ സമിതി ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്?
രഞ്ജിത്ത്, ചിന്നക്കനാലും മൂന്നാറും തമ്മിലുണ്ടായിരുന്ന ആനസ്ഥാ ആനത്താര പുനഃസ്ഥാപിക്കണമെന്നാണ് വിദഗ്ധ സമിതി, ഹൈക്കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതി ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിൽ മുന്നൂറ്റിയൊന്നും എൺപത്തിയാറും കോളനികൾ മാറ്റി സ്ഥാപിക്കണം. മുന്നൂറ്റിയൊന്ന് കോളനി മാറ്റി സ്ഥാപിക്കുന്നതിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. അതുപോലെ ഈ പ്രദേശം സംരക്ഷിത മേഖലയാക്കുകയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റേഷൻ കടകൾക്ക് ചുറ്റുമുള്ള ചുറ്റും സോളാർ വേലികൾ സ്ഥാപിക്കണം, ഫെൻസിങ്ങുകൾ ഏർപ്പെടുത്തണം. അതുപോലെ ഇടറോഡുകളിലൂടെ രാത്രി ഏഴിന് ശേഷമുള്ള വിനോദസഞ്ചാര പ്രവർത്തനം നിരോധിക്കണം. കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സവാരി ആവശ്യമാണെങ്കിൽ നിരോധിക്കാമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പടയപ്പയെ മാറ്റണ്ട. പടയപ്പ മൂന്നാറിലെ പടയപ്പയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയാൽ ഇത് ഒരു പരിഹരിക്കുന്ന പ്രശ്ന പ്രശ്നമല്ല പരിഹരിക്കുന്ന, പകരം പടയപ്പയ്ക്ക് പകരം മറ്റൊരു കൊമ്പൻ ഇറങ്ങിയേക്കാം, അല്ലെങ്കിൽ മറ്റൊരു ആന ഇറങ്ങിയേക്കാം. അപ്പൊ അതൊരു ശാശ്വതമായ പരിഹാരമല്ല എന്നും കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ഇതിന് പകരം മൂന്നാറിലുള്ള വ്യാപകമായ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടതെന്ന് കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. മാട്ടുപ്പെട്ടിയിലെയും ടോപ്പ് സ്റ്റേഷനിലെയും അനധികൃത വഴിയോര കടകൾ നീക്കം ചെയ്യണം. ഈ വഴിയോര കടകൾ ഉള്ള ആളുകൾ, അവർ ആ കച്ചവടം വഴിയോര കച്ചവടം നടത്തുന്ന ആളുകളെ മറ്റൊരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണമെന്നാണ് ആവശ്യം. അതുപോലെ ഹരി അരിക്കൊമ്പനെ നേരത്തെ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട സമർപ്പിച്ച കേസിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ